അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. 2024-25 വർഷത്തിൽ നടന്ന പാദവാർഷിക പരീക്ഷയുടെ ഏഴാം ക്ലാസ്സിലെ ദുറൂസുൽ ഇഹ്സാനിൻ്റെ ചോദ്യപേപ്പറും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. പരീക്ഷയ്ക്ക് വരാവുന്ന ചോദ്യങ്ങളുടെ രൂപവും കൂടി നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. നമുക്ക് ചോദ്യങ്ങൾ നോക്കാം. ഒന്നാമത്തെ ഭാഗം യോജിച്ചവ ചേർക്കാം എന്നതാണ്. വലത് ഭാഗത്ത് നൽകിയ വാചകത്തെ ഇടത് ഭാഗത്ത് നൽകിയ പദങ്ങൾ ചേർത്തുകൊണ്ട് വാചകം പൂർത്തിയാക്കുക. നമുക്കതിൻ്റെ ശരിയായ ഉത്തരം നമുക്ക് നോക്കാം. ചോദ്യം 1, സൃഷ്ടികളിൽ ഏറ്റവും ആദരിക്കപ്പെടേണ്ടത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെയാണ്. സൃഷ്ടികളിൽ ഏറ്റവും ആദരിക്കപ്പെടേണ്ടത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. ചോദ്യം 2, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് ദീന് പഠിച്ചവർ സ്വഹാബികൾ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്ന് ദീന് പഠിച്ചവർ സ്വഹാബികൾ. 3, ഖുർആനിൻ്റെ വിശദീകരണമാണ് നബിചര്യ. ഖുർആനിൻ്റെ വിശദീകരണമാണ് നബിചര്യ. ചോദ്യം 4, കേരള മുസ്ലിംകളിൽ ഭൂരിഭാഗവും ഷാഫിഈ മദ്ഹബുകാരാണ്. കേരള മുസ്ലിംകളിൽ ഭൂരിഭാഗവും ഷാഫിഈ മദ്ഹബുകാരാണ്. 5, വിശ്വാസപരമായ രണ്ട് ത്വരീഖത്തുകൾ അശ്അരി മാതുരീദി. വിശ്വാസപരമായ രണ്ട് ത്വരീഖത്തുകൾ അശ്അരി മാതുരീദി. ചോദ്യത്തിൻ്റെ രണ്ടാമത്തെ ഭാഗം വ്യക്തമാക്കാം എന്നതാണ്. ചോദ്യം 1, അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്താണ്? അഹ്ലുസുന്നത്തി വൽ ജമാഅ എന്നാൽ? ഉത്തരം, കർമ്മശാസ്ത്രത്തിലെ നാലിൽ ഒരു മദ്ഹബും വിശ്വാസപരമായുള്ള രണ്ടിലൊരു ത്വരീഖത്തും പിൻപറ്റുന്നവർ. കർമ്മശാസ്ത്രത്തിൽ നാലിൽ ഒരു മദ്ഹബും വിശ്വാസപരമായുള്ള രണ്ടിലൊരു ത്വരീഖത്തും പിൻപറ്റുന്നവർ. ഇതാണ് അഹ്ലുസുന്നത്തി വൽ ജമാഅ. ചോദ്യം 2, നബിമാർ. ആരാണ് നബിമാർ? ഉത്തരം, അള്ളാഹു ജനങ്ങളെ അവനിലേക്ക് ക്ഷണിക്കാൻ വഹിയിലൂടെ ഏൽപ്പിച്ചവരാണ് നബിമാർ. അള്ളാഹു ജനങ്ങളെ അവനിലേക്ക് ക്ഷണിക്കാൻ വഹിയിലൂടെ ഏൽപ്പിച്ചവരാണ് നബിമാർ. ചോദ്യം 3, സുദ്ദീഖുകൾ. ആരാണ് സുദ്ദീഖുകൾ? ഉത്തരം, പ്രവാചകന്മാർ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി സത്യപ്പെടുത്തി വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും അള്ളാഹുവിൻ്റെ വഴിയിൽ ഉറച്ചു നിന്നവരാണ് സുദ്ദീഖുകൾ. പ്രവാചകന്മാർ പഠിപ്പിച്ച എല്ലാ കാര്യങ്ങളും പൂർണ്ണമായി സത്യപ്പെടുത്തി വാക്കിലും പ്രവൃത്തിയിലും ചിന്തയിലും അള്ളാഹുവിൻ്റെ വഴിയിൽ ഉറച്ചു നിന്നവരാണ് സുദ്ദീഖുകൾ.
ചോദ്യം 4, ശുഹദാക്കൾ. ആരാണ് ശുഹദാക്കൾ? ഉത്തരം, സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് ശുഹദാക്കൾ. സത്യവിശ്വാസത്തിന് വേണ്ടി ജീവൻ സമർപ്പിച്ചവരാണ് ശുഹദാക്കൾ. ചോദ്യം 5, സ്വാലിഹുകൾ. ആരാണ് സ്വാലിഹുകൾ? ഉത്തരം, കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവരാണ് സ്വാലിഹുകൾ. കളങ്കമില്ലാത്ത ഹൃദയവും നന്മകൾ നിറഞ്ഞ പ്രവർത്തനവുമായി ജീവിച്ചവരാണ് സ്വാലിഹുകൾ. ചോദ്യത്തിൻ്റെ മൂന്നാമത്തെ ഭാഗം രണ്ടെണ്ണം വീതം എഴുതാം എന്നതാണ്. ചോദ്യം 1, ഖുർആനിനെ വന്ദിക്കുന്ന രൂപങ്ങൾ. ഖുർആനിനെ വന്ദിക്കുന്ന രൂപങ്ങൾ. ഉത്തരം, ഉയർന്ന സ്ഥലത്ത് വെക്കുക, അതിനു മുകളിൽ മറ്റൊന്നും വെക്കാതിരിക്കുക, പാരായണം ചെയ്യുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. ഉയർന്ന സ്ഥലത്ത് വെക്കുക, അതിനു മുകളിൽ മറ്റൊന്നും വെക്കാതിരിക്കുക, പാരായണം ചെയ്യുന്നത് ശ്രദ്ധിച്ച് കേൾക്കുക. ചോദ്യം 2, പള്ളിയെ ആദരിക്കുന്നതിൽപ്പെട്ടത്. രണ്ടെണ്ണം എഴുതാം. ഉത്തരം, പള്ളിയിൽ കാണുന്ന മാലിന്യങ്ങൾ നീക്കുക, ഭൗതിക സംസാരം ഒഴിവാക്കുക, ശബ്ദം താഴ്ത്തി സംസാരിക്കുക. പള്ളിയിൽ കാണുന്ന മാലിന്യങ്ങൾ നീക്കുക, ഭൗതിക സംസാരം ഒഴിവാക്കുക, ശബ്ദം താഴ്ത്തി സംസാരിക്കുക, ഇവകളെല്ലാം പള്ളിയെ ആദരിക്കുന്നതിൽ പെട്ടതാണ്. ചോദ്യം 3, ഈമാനിൻ്റെ മാധുര്യം എത്തിക്കുന്ന 3 കാര്യങ്ങൾ. ഈമാനിൻ്റെ മാധുര്യം എത്തിക്കുന്ന 3 കാര്യങ്ങൾ. ഇതിൽ നിന്ന് രണ്ടെണ്ണം എഴുതണം. നമുക്ക് നോക്കാം. ഉത്തരം, അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും മറ്റെല്ലാത്തിനേക്കാളും സ്നേഹിക്കുക. അള്ളാഹുവിനു വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കുക. അവനെ തീയിൽ എറിയപ്പെടുന്നത് എത്ര വെറുക്കുന്നുവോ അതിനേക്കാൾ കാഫിറായി പോകുന്നതിന് വെറുക്കുക. ഒന്നുകൂടി നോക്കാം. അള്ളാഹുവിനെയും അവൻ്റെ റസൂലിനെയും മറ്റെല്ലാത്തിനേക്കാളും സ്നേഹിക്കുക. അള്ളാഹുവിനു വേണ്ടി മറ്റൊരാളെ സ്നേഹിക്കുക. അവനെ തീയിലെറിയപ്പെടുന്നത് എത്ര വെറുക്കുന്നുവോ അതിനേക്കാൾ കാഫിറായി പോകുന്നതിനെ വെറുക്കുക. ചോദ്യം 4, രണ്ട് കാര്യങ്ങൾ നിങ്ങൾക്കിടയിൽ ബാക്കി വെച്ചാണ് ഞാൻ പോകുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ. 1, അള്ളാഹുവിൻ്റെ കിതാബ്. 2, നബിചര്യ. അള്ളാഹുവിൻ്റെ കിതാബ്, നബിചര്യ, ഈ രണ്ട് കാര്യങ്ങളാണ്. ചോദ്യത്തിൻ്റെ നാലാമത്തെ ഭാഗം പൂർത്തിയാക്കാം എന്നതാണ്.
നമുക്ക് അതിൻ്റെ ശരി ഉത്തരത്തോടു കൂടി പൂർത്തിയാക്കി നോക്കാം. ചോദ്യം 1, ആദരിക്കപ്പെടേണ്ടവയിൽ ഏറെ പ്രധാനമാണ് വിശുദ്ധ ഖുർആൻ. ആദരിക്കപ്പെടേണ്ടവയിൽ ഏറെ പ്രധാനമായതാണ് വിശുദ്ധ ഖുർആൻ. ചോദ്യം 2, ഈ ലോകത്തോട് വിട പറയുമ്പോൾ അവസാനമായി നാം പറയേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാ. ഈ ലോകത്തോട് വിട പറയുമ്പോൾ അവസാനമായി നാം പറയേണ്ടത് ലാ ഇലാഹ ഇല്ലല്ലാ. ചോദ്യം 3, അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ ഒന്നും സൃഷ്ടിയല്ല, ആദ്യമേ ഉള്ളവയാണ്. അള്ളാഹുവിൻ്റെ വിശേഷണങ്ങൾ ഒന്നും സൃഷ്ടിയല്ല, ആദ്യമേ ഉള്ളവയാണ്. ചോദ്യം 4, അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഷിആറുകളെ ആദരിക്കൽ കൽബുകളുടെ തഖ്വയിൽപ്പെട്ടതാണ്. അള്ളാഹുവിൻ്റെ ദീനിൻ്റെ ഷിആറുകളെ ആദരിക്കൽ കൽബുകളുടെ തഖ്വയിൽപ്പെട്ടതാണ്. ചോദ്യം 5, സ്വഹാബികളുടെ പേര് കേൾക്കുമ്പോൾ പറയണം റളിയല്ലാഹു അൻഹു. സ്വഹാബികളുടെ പേര് കേൾക്കുമ്പോൾ പറയണം ലാ ഇല റളിയല്ലാഹു അൻഹു. ചോദ്യത്തിൻ്റെ അഞ്ചാമത്തെ ഭാഗം ഉത്തരം എഴുതാം എന്നതാണ്. ചോദ്യം 1, ദീന് മനസ്സിലാക്കേണ്ടത് ഏത് രൂപത്തിലാണ്? ദീന് മനസ്സിലാക്കേണ്ടത് ഏത് രൂപത്തിലാണ്? ഉത്തരം, സച്ചരിതരായ മുൻകാല പണ്ഡിതന്മാർ വിശദീകരിച്ചതുപോലെയാണ് ദീന് മനസ്സിലാക്കേണ്ടത്. സച്ചരിതരായ മുൻകാല പണ്ഡിതന്മാർ വിശദീകരിച്ചതുപോലെയാണ് ദീന് മനസ്സിലാക്കേണ്ടത്. ചോദ്യം 2, ഭക്ഷണം കഴിച്ചാൽ ചെയ്യേണ്ട നബിചര്യയിൽപ്പെട്ട കാര്യങ്ങൾ എന്തെല്ലാം? ഉത്തരം, വിരലുകൾ ഊമ്പലും പാത്രം തുടച്ച് കഴിക്കലും താഴെ വീണ ഭക്ഷണം എടുത്ത് അഴുക്ക് നീക്കി കഴിക്കലും നബിചര്യയിൽപ്പെട്ടതാണ്. വിരലുകൾ ഊമ്പലും പാത്രം തുടച്ച് കഴിക്കലും താഴെ വീണ ഭക്ഷണം എടുത്ത് അഴുക്ക് നീക്കി കഴിക്കലും നബിചര്യയിൽപ്പെട്ടതാണ്. ചോദ്യം 3, ഔലിയാക്കളുടെ പേര് കേൾക്കുമ്പോൾ എന്തു പറയണം? ഔലിയാക്കളുടെ പേര് കേൾക്കുമ്പോൾ എന്തു പറയണം? ഉത്തരം, ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ്. ചോദ്യം 4, ഈമാൻ ശരിയാവാനുള്ള നിബന്ധനകളിൽപ്പെട്ടതാണ് അത് ഏതെല്ലാം? ഈമാൻ ശരിയാവാനുള്ള നിബന്ധനകളിൽപ്പെട്ടതാണ് അത് ഏതെല്ലാം? ഉത്തരം, അള്ളാഹു തആല ബഹുമാനിച്ച വ്യക്തികൾ, സ്ഥലങ്ങൾ, വസ്തുക്കൾ, സമയങ്ങൾ മുതലായവയെല്ലാം ബഹുമാനിക്കൽ ഈമാൻ ശരിയാവാനുള്ള നിബന്ധനകളിൽ പെട്ടതാണ്. അള്ളാഹു തആല ബഹുമാനിച്ച വ്യക്തികൾ, സ്ഥലങ്ങൾ, വസ്തുക്കൾ, സമയങ്ങൾ മുതലായവയെല്ലാം ബഹുമാനിക്കൽ ഈമാൻ ശരിയാവാനുള്ള നിബന്ധനകളിൽ പെട്ടതാണ്. നല്ലതുപോലെ മനസ്സിലാക്കി പരീക്ഷയിൽ ഉന്നത വിജയം നേടാൻ ശ്രമിക്കുക. അള്ളാഹു നമുക്ക് അതിന് തൗഫീഖ് നൽകട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.